ഇത്രയൊക്കെ ആയിട്ടും നമ്മളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാതിരുന്നത് മഹാഭാഗ്യമാ.
എന്തിനാ അമ്മ ഇവിടെ ഇനി ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നേ? അമ്മ ഒരു കാര്യം ചെയ്, എന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോര്, അവിടെ താമസിക്കാൻ നമുക്ക്.
ആ, എന്റെ മോളെ അങ്ങനെ ഇറങ്ങി കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന് നേടിയെടുക്കാൻ പറ്റില്ല.
ഇപ്പൊ പറ്റുവോ?
ആ
നീ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എടുപിടിന്നൊരു തീരുമാനം എടുക്കല്ലേ കരുണേ?
എനിക്ക് ഈ അപമാനം സഹിച്ച് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ എത്തിയോ? അല്ല, എന്താണോ അവൻ പറഞ്ഞത്?
ഏട്ടനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങോട്ടാ പറഞ്ഞത്.
നിങ്ങൾ എന്താ സംസാരിച്ചതെന്നാ ഇവൻ ചോദിച്ചത്?
ഞങ്ങൾ സംസാരിച്ചത് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. അതിന് മറ്റാരെയും ബോധ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല.
ഗ്രഹണ സമയത്തെ എല്ലാ ഞാഞ്ഞൂലുകളും തല പൊക്കല്ലോ അപ്പച്ചി. ഇവളിപ്പം മറുകണ്ഠം ചാടിയെന്നാ തോന്നുന്നത്.
ഞാൻ എന്റെ കണ്ണേട്ടന് മാത്രമേ ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ചായ വേണ്ടവർക്ക് അതുണ്ടാക്കി കുടിക്കാം.
അല്ലെങ്കിൽ നീ ഉണ്ടാക്കിയ ചായ ഇവിടെ ആരും കുടിക്കാൻ പോകുന്നില്ല. നീ നിന്റെ കണ്ണേട്ടൻ എന്താന്ന് വെച്ചാ ഉണ്ടാക്കി കൊടുത്താ മതി.
അത്രേ ഉള്ളൂ. അല്ലെങ്കിലും പ്രേതങ്ങൾ ഉണ്ടാക്കുന്ന ചായ ആരും കുടിക്കില്ലല്ലോ.
അവളുടെ കളിയാക്കലാ സഹിക്കാൻ പറ്റാത്തത്.
അവക്ക് കളിയാക്കാമല്ലോ അപ്പച്ചി. അതുപോലാണല്ലോ ഇപ്പൊ ഓരോന്ന് സംഭവിച്ചിരിക്കുന്നത്.
എന്നാ പിന്നെ ഇറങ്ങുമല്ലേ?
ആ പോയേക്കാം, ഞങ്ങൾ പോയിട്ടില്ല അപ്പച്ചി.
ശരി മോനെ.
ഇവളുടെ മാറ്റാണല്ലോ പിടികിട്ടാത്ത.
മേഘന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന രീതിയില് എന്തൊക്കെയോ കണ്ണനും മഹാലക്ഷ്മിയും കൂടി അവക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ദേഷ്യമാ അവളീ കാണിക്കുന്നൊക്കെ.
എന്തായാലും മേഘേട്ടനും കരുണയുടെ അച്ഛനൊക്കെ ചെയ്ത് പിടിക്കപ്പെട്ടു. അതുകൊണ്ടിനി ഏട്ടനിന്ന് ഒരു കരുണയും പ്രതീക്ഷിക്കണ്ട. അങ്ങനെയുള്ള സാഹചര്യത്തില് അവസരം വരുമ്പോ ആഞ്ഞു കുത്തുക വേണ്ടത്.
പറയുന്ന കാര്യങ്ങള് ചെയ്യാൻ കഴിവും പ്രാപ്തിയുള്ളവരെ ഇങ്ങനൊക്കെ പറഞ്ഞാ കേൾക്കാൻ സുഖം ഉണ്ടായിരുന്നു. ഇത് തലയ്ക്കകത്ത് ആൾതാമസം ഇല്ലാത്തവര് എന്തിനാ ഇങ്ങനൊക്കെ പുലമ്പുന്നേ? വെറുതെ മിണ്ടാതിരുന്നൂടെ?
നിന്റെ കല്യാണത്തിന് മുമ്പ് വരെ നിന്റെ കാര്യങ്ങൾ നേടിത്തന്ന പ്രതാപനെന്ന നിന്റെ അച്ഛന് ഇന്ന് സംഭവിച്ച അബദ്ധങ്ങളൊക്കെ നിനക്ക് മനസ്സിലായല്ലോ. എന്തൊക്കെ കോപ്രായങ്ങളാ അവിടെ കാട്ടിക്കൂട്ടിയത്.
ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നു. ഇന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിലേ നിന്റെ അച്ഛന്റെ കുറെ പൈസയും കൊണ്ട് അയാളങ്ങ് പോയേനെ. എന്ന് വെച്ചാ കഴിവ് കെട്ടവൻ ഞാൻ മാത്രമല്ല, അതിനകത്ത് മറ്റു പലരും ഉൾപ്പെടുമെന്നാ ഞാൻ പറഞ്ഞത്.
ഇനി നിങ്ങൾ തമ്മിൽ വഴക്കുകൂടണ്ട, തമ്മിൽ തല്ലണ്ട. ഞാനാകെ കണ്ണന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാ.